Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ നന്ദന് ജോലിയില്ലാത്തതിൻ്റെ പേര് നന്ദനും ദേവികയ്ക്കും ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ആദി രജനിക്കായിരുന്നെന്ന് പറയാം. രജനി ഒരുപാട് കുത്തുവാക്കുകൾ കൊണ്ട് പ്രഭാവതിയെയും സിദ്ധുവിനെയും നന്ദനെയും ദേവികയും ഒക്കെ അപമാനിച്ചിട്ടുണ്ട്. നാട്ടുകാരൊക്കെ നന്ദന് ജോലിയില്ലാത്തതിൻ്റെ പേര് ഓരോന്നും പറഞ്ഞു തുടങ്ങി. അതെന്താണെന്ന് പോലും പച്ചയ്ക്ക് നമ്മുടെ രജനി നന്ദനോട് പറയുമ്പം അന്ന് മുതലാണ് പ്രഭാവതിക്ക് ഒരു വാശി വന്നു തുടങ്ങിയത്. എത്രയും പെട്ടെന്ന് തൻ്റെ മകന് നല്ലൊരു ജോലി മേടിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് സിദ്ധുവിനോട് പറയുന്നെങ്കിലും സിദ്ധു ആണെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് മറ്റാരുടെയും ശുപാർശ ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ അതങ്ങനെ കേൾക്കുന്നുമില്ല. ആ സമയത്ത് വീട്ടിലേക്ക് ഒരു ഓഫറും കൊണ്ട് ഒരു വ്യക്തി വന്നിരുന്നു. അതായത് സിദ്ധു ജയിലിൽ കിടന്ന സമയത്ത് നന്ദനും ദേവികയും രണ്ടുപേരും ജോലി അന്വേഷിച്ച് പോയപ്പം അന്നൊരു റെസ്യൂം കൊടുത്തെങ്കിലും ജോലിയെക്കുറിച്ച് ഒരറിയിപ്പും നൽകിയതുമില്ല, ജോലി കൊടുത്തതുമില്ല. പക്ഷേ ദേവിക MLA ആയ ആ ഒരു അവസ്ഥ നോക്കിയിട്ട് ജോലി ഓഫർ ചെയ്ത് വീണ്ടും ചന്ദ്രോത്ത് വീട്ടിലേക്ക് തന്നെ വന്ന ആ ഒരു മനസ്സിൻ്റെ കപടത മനസ്സിലാക്കിയ സിദ്ധുവും നന്ദനും ദേവികയും എല്ലാവരും ഒരുപോലെ ആ ജോലി വേണ്ടെന്ന് വിചാരിക്കുമ്പോൾ രജനി അവിടെയും കയറി പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അന്നേരം സിദ്ധു പറയുന്നുണ്ട്, ദേവിക MLA ആയത് അറിഞ്ഞു വെച്ച് ജോലി ഓഫറും കൊണ്ട് വന്നിരിക്കുന്ന അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എന്തോ ഒരു കാര്യം ദേവികയും കൊണ്ട് സാധിപ്പിക്കാൻ തന്നെയാണ് നന്ദന് ജോലി കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ രജനി പറയുന്നുണ്ട്, അങ്ങനെ വല്ല കാര്യം സാധിച്ചു കൊടുക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് ജോലി തരാമെന്ന് പറഞ്ഞതല്ലേ, അങ്ങ് ചെയ്തു കൊടുക്കണം, അതിനെന്തുവാ വേറെ ആലോചിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുന്ന. അങ്ങനെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങി വന്ന മുരളിക്കും ജോലി നഷ്ടമായാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ നന്ദൻ തമാശ മട്ടിനെങ്കിലും പറയുന്നുണ്ട്, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ചിനി ജോലി അന്വേഷിച്ച് പോകാമല്ലോ എന്ന്. അതിനിടയ്ക്ക് നമ്മുടെ സന്ദീപ് ദേവികയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ പേരിൽ ഡ്രൈവർ പോസ്റ്റിലേക്ക് മുരളിയെ മാറ്റുന്നുണ്ട്. അങ്ങനെ മുരളിക്ക് ജോലി കിട്ടിയെന്ന് തന്നെ പറയാം. പക്ഷേ അപ്പോഴും നന്ദന് പ്രത്യേകിച്ച് പറയത്തക്കവണ്ണം നല്ലൊരു ജോലിയില്ല. ചന്ദ്രോത്ത് കമ്പനിയാണെങ്കിൽ ഉടനെയൊന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറച്ച് കേസും നൂലാമാലകളും ഉണ്ട്. അത് മാറ്റിയതിന് ശേഷം മാത്രമേ അത് ഓപ്പൺ ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ സമയത്ത് ദൈവദൂതനെ പോലെ വന്ന് ജോലി കൊടുക്കുന്നുണ്ട് നമ്മുടെ കെവിൻ. സാധാ ജോലിയല്ല, ഈക്വൽ പാർട്ട്ണർഷിപ്പിലാണ് ജോലി ഓഫർ ചെയ്യുന്നത്. കെവിൻ ആണെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് വിദേശത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നാട്ടിൽ 3 കമ്പനികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചന്ദ്രോത്ത് കമ്പനിയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് നന്ദനെ കൂടെ കൂട്ടാനാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് കെവിൻ വന്ന് ജോലി കൊടുക്കുന്നത്. അങ്ങനെ നാട്ടിൽ 3 കമ്പനികൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈക്വൽ പാർട്ട്ണർഷിപ്പിൽ ജോലി ഓഫർ ചെയ്യുമ്പം പ്രഭാവതിയും സിദ്ധാർത്ഥനും നന്ദനും ദേവികയും ഒന്നും മറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം മുമ്പേ അറിയാവുന്ന ഒരു കൂട്ടുകാരനാണ് കെവിൻ. അയാൾ തങ്ങളെ ചതിക്കുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പക്ഷേ കെവിൻ ആണെങ്കിൽ ദേവിക MLA ആയതും ദേവികയും നന്ദനും വിവാഹം കഴിച്ചതും എല്ലാം അറിയുന്നുണ്ടെങ്കിലും ഒരു കോണ്ടാക്റ്റും ദേവികയോടോ നന്ദനോടോ ആരുടെയും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ദേവിക MLA ആയ ആ അവസരം നോക്കിയാണ് വന്ന് നന്ദന് ജോലി കൊടുത്തിരിക്കുന്നതും.
ശരിക്കും പറഞ്ഞാൽ കെവിനാണെങ്കിൽ കമ്പനി വർക്കിലൂടെ MLA കൊണ്ട് ചില കാര്യങ്ങൾ നടത്തിയെടുക്കാനുണ്ടായിരുന്നു. അപ്പം ജോലി കൊടുത്തതിൻ്റെ പേരിനും ഈക്വൽ പാർട്ട്ണർഷിപ്പിൽ പോകുന്ന കമ്പനി നഷ്ടത്തിലാകരുതെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ നന്ദൻ തന്നെ ഒരു ഘട്ടം എത്തുമ്പോൾ ദേവികയോട് ചില കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ദേവികയ്ക്ക് തന്നെ ഇത്രയും നാൾ അഴിമതിയൊന്നും കൂടാതെ നന്നായിട്ട് ഭരിച്ചതിൻ്റെ ആ ഒരു നല്ല ഇമേജ് പോലും നഷ്ടമാകുന്ന കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ശരിക്കും കെവിൻ നമ്മുടെ നന്ദനെ പറ്റിക്കുമ്പോൾ വീണ്ടും ചന്ദ്രോത്ത് വീട്ടിൽ കേസും വഴക്കുകളും ഒന്നൊഴിയാതെ വരാൻ തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ഈ കെവിനെ അത്രയ്ക്ക് വിശ്വാസം പോരായിരുന്നു നമ്മുടെ മുരളിക്ക്. മുരളിക്കാണെങ്കിൽ കെവിൻ്റെ വർത്താനവും പെരുമാറ്റവും ഒക്കെ കണ്ടിട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പക്ഷേ നന്ദൻ്റെ ദേവികയുടെയും കൂട്ടുകാരനായതുകൊണ്ട് മറിച്ച് അവരോടൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ എല്ലാം ഉള്ളിലൊതുക്കുമായിരുന്നു. രജനിയുടെയോ ഋഷിയുടെയോ ഒരു കൊട്ടേഷൻ പ്രകാരമാണോ കെവിൻ വന്നിവരെ ചതിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. കാരണം ഏതു മാർഗത്തിലൂടെയും ചന്ദ്രോത്ത് വീട്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പം ചന്ദ്രോത്ത് വീട്ടിൽ മുമ്പ് ദേവികയോടെങ്കിലും ഒരല്പം സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദേവിക രാധാമണിയുടെ വിഷയത്തിൽ അരുന്ധതിയെ വീട്ടിൽ വിളിച്ചു വരുത്തി മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിച്ചു വിട്ടതിന് ശേഷം ദേവികയോട് യാതൊരു സ്നേഹവും ഇല്ലെന്ന് മാത്രമല്ല, പ്രഭാവതിയോടും സിദ്ധാർത്ഥനോടും എന്തുമാത്രം വിരോധം മനസ്സിൽ സൂക്ഷിക്കുന്നോ അതുപോലെ തന്നെ ദേവികയോടും വിരോധമുണ്ട്. മാത്രമല്ല ചന്ദ്രോത്ത് വീട്ടിലെ ഒരാളെ വിടാതെ എല്ലാവരെയും തകർക്കണമെന്നാണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. ഋഷിയെപ്പോലെ പ്രഭാവതിയെ ഒറ്റയടിക്ക് തട്ടിക്കൊണ്ടുപോയോ അല്ലെങ്കിൽ ദേവികയെ ഒറ്റയടിക്ക് തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തിയൊന്നും പ്രതികാരം ചെയ്യാനല്ല അരുന്ധതിയുടെ പ്ലാൻ. വളരെ കരുതിക്കൂട്ടി ടൈം എടുത്ത് ശത്രുക്കളെ തകർക്കുക എന്ന തന്ത്രം പ്രയോഗിക്കാൻ തന്നെയാണ് അരുന്ധതി നമ്മുടെ കെവിനെ അങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. ഉറ്റ സുഹൃത്തിന്റെ ചതിയിൽ കരകയറാൻ പറ്റാതെ ദേവിയും നന്ദനും ഒരുപോലെ തകരുന്ന ആ നിമിഷത്തിൽ ദേവികയും നന്ദനെയും അങ്ങനെ അപകടത്തിലേക്ക് വിട്ടുകൊടുക്കില്ല നമ്മുടെ പ്രഭാവതി ആയാലും ഗിരീഷ് ആയാലും രജനി, സിദ്ധു എല്ലാവരും. രജനിക്കാണെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് ഗിരീഷിനെ പുറത്തിറക്കി കൊണ്ടുവരുന്ന ദേവികയോട് പിന്നീട് യാതൊരു പിണക്കോ പരാതിയോ പരിഭവമോ ഒന്നുമില്ല. പഴയ നാത്തൂനും നാത്തൂനും സ്നേഹമായി തുടങ്ങുന്ന ആ സമയത്താണ് ഇവർക്കിങ്ങനൊരു പോരായ്മ വരുന്നത്. ആ പോരായ്മ നികത്താൻ രജനിയും കൂട്ടു നിൽക്കും. കാത്തിരിക്കാം ആ നിമിഷത്തിലേക്ക്.